ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് തികച്ചും നാച്ചുറലായിട്ട് നമ്മുടെ വീട്ടിലൊക്കെ തയ്യാറാക്കാൻ പറ്റുന്നൊരു ഹെയർ പാക്കായിട്ടാണ്. അപ്പോൾ നമ്മുടെ കുട്ടികളൊക്കെ ഷാമ്പുവിന് പകരമൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയൊരു അടിപൊളി ഹെയർ പാക്കാണ് കേട്ടോ ഇത്. തികച്ചും നാച്ചുറലായിട്ട് ഉണ്ടാക്കിയതുകൊണ്ട് തന്നെ ഒരു റിയാക്ഷനൊന്നും ഉണ്ടാവില്ല. അപ്പോൾ കുട്ടികൾക്കൊക്കെ അവരുടെ മുടിയൊക്കെ നല്ല തിക്കായിട്ട് അതുപോലെ നല്ല ഫാസ്റ്റിലൊക്കെ വളരാനൊക്കെ ഇത് ഹെൽപ്പ് ചെയ്യും. മാത്രമല്ല താരൻ പോലുള്ള പല പ്രശ്നങ്ങൾക്കൊക്കെ ഇതിന് പരിഹാരമൊക്കെ ഈ ഒരു ഹെയർ പാക്ക് കൊണ്ട് ഉണ്ടാവും. അപ്പോൾ ഇത് കുട്ടികൾക്ക് മാത്രമല്ല വലിയവർക്കും ഒരുപോലെ യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാനിവിടെ ഒരു അര കപ്പോളം ചെറുപയർ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻസ് ഇതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ അളവിനനുസരിച്ച് മാറ്റം വരുത്താം. ശേഷം ഇതിലേക്ക് ഞാൻ 2 ടീസ്പൂണ് ഉലുവ ചേർത്തിട്ടുണ്ട്. അതുപോലെ വേണ്ടതാണ് നമുക്ക് നാടൻ ചെമ്പരത്തി, ഒരു 8-10 ചെമ്പരത്തി എടുത്തിട്ടുണ്ട്. അപ്പോൾ ചെമ്പരത്തി അധികം കിട്ടുകയാണെങ്കിൽ അതും ചേർക്കാം കേട്ടോ. ഇനി പിന്നെ ഞാൻ ചേർത്ത് കൊടുക്കുന്നത് കറിവേപ്പിലയാണ്. അപ്പോൾ നല്ല മൂത്ത കറിവേപ്പില നോക്കി എടുക്കുക. അപ്പോൾ എനിക്കൊരു ഇത്ര അല്ലാതെ കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ അതുകൂടി ചേർത്ത് കൊടുക്കുക. ശേഷം ഇതുപോലെ ഒന്ന് ഉണക്കിയെടുക്കണം കേട്ടോ. ഈ ചേരുവകളെല്ലാം കൂടിയിട്ടൊന്ന് ഉണക്കിയെടുക്കണം. 3 വയസ്സിന് ശേഷം ഉപയോഗിക്കുന്ന കുട്ടികൾക്ക് മാത്രം ഉലുവ ചേർത്താൽ മതി. അതിന് മുന്നുള്ള കുട്ടികൾക്ക് ഉലുവ ചേർക്കണം എന്നില്ല കേട്ടോ. ഇതിന് ശേഷം നമുക്ക് നല്ലൊരു ഉണങ്ങിയ മിക്സിയുടെ ജാറെടുത്തിട്ട് അതിലേക്ക് ഈ ചേരുവകളൊക്കെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കണം. അപ്പം അതിന് വേണ്ടിയിട്ടാണ് ഇതൊന്ന് ഉണക്കിയെടുത്തത്. കണ്ടോ, ഇതുപോലെ ഞാൻ നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു നനവില്ലാത്ത ഒരു അടുപ്പൊക്കെ ബോട്ടിലിൽ സൂക്ഷിച്ച് വെക്കാം. നമ്മൾ ആവശ്യാനുസരണം എടുത്തിട്ട് ഉപയോഗിച്ചാൽ മതി. അപ്പോൾ ഉപയോഗിക്കുന്ന ക്രമം കൂടി ഞാൻ പറഞ്ഞു തരാം. നമുക്ക് ആവശ്യത്തിനുള്ള പൊടി ഒരു പാത്രത്തിലേക്ക് എടുത്തിട്ട് ഇപ്പോൾ ഒരു ടീസ്പൂണേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഇതന്നെ ധാരാളമായിരിക്കും. ഇപ്പോൾ ചെറിയ കുട്ടികളുടെ തലയിലൊക്കെ തേക്കാൻ ഇത് ഉണ്ടാവും. ഇതിലേക്ക് നമുക്ക് കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുക്കണം. കുറച്ച് അത്യാവശ്യം തിക്കാണെന്ന് പറ്റ ലൂസാവരുന്ന ഇതിലാണ് കേട്ടോ ചേർത്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ നമ്മളിത് ഇങ്ങനെ വെള്ളമൊക്കെ ഇട്ട് വെച്ചിട്ട് ഇത് കുതിർത്താനായിട്ട് 15 മിനിറ്റ് 20 മിനിറ്റൊക്കെ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അപ്പോൾ ഇത് കുതിർന്ന് വരുമ്പോൾ ഒന്നുകൂടി തിക്കാവും. അപ്പോൾ അതിനനുസരിച്ച് വേണം നമുക്ക് ലൂസാക്കിയിട്ട് വെക്കാനായിട്ട്. നന്നായിട്ട് ലൂസും ആവരുത്. അങ്ങനെ ഒരു 20 മിനിറ്റ് കഴിഞ്ഞ ശേഷം നമ്മളിത് നന്നായി തിക്കായി വന്നിട്ടുണ്ട്. നമ്മുടെ ഹെയർ പാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് യൂസ് ചെയ്യേണ്ടത് നമ്മൾ സാധാരണ ചെയ്യുന്നത് പോലെ തന്നെയാണ്. നമ്മൾ സാധാരണ കുളിക്കുന്നതിന് മുമ്പ് തലയിൽ എണ്ണ യൂസ് ചെയ്യുന്നവരാണെങ്കിൽ ആദ്യം കുറച്ച് എണ്ണ തലയിൽ ഇങ്ങനെ നമ്മൾ തേക്കുക. ശേഷം നമ്മൾ ഈ പാക്ക് ഇട്ടിട്ട് 10-ഓ 15 മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കുക. അപ്പോൾ ഈ പാക്ക് ഇട്ടതിന് ശേഷം നമ്മൾ ഒരിക്കലും വെയിൽ കൊള്ളരുത്. എന്നിട്ട് 15 മിനിറ്റിന് കഴിഞ്ഞിട്ട് നമ്മൾ കുളിക്കുമ്പോൾ തല വാഷ് ചെയ്യുമല്ലോ, അതുപോലെ സാധാരണ വാഷ് ചെയ്ത് കളഞ്ഞാൽ മതി. എന്നിട്ട് ഈ പാക്ക് നമുക്ക് ഇനി ഒരു 15 ദിവസം യൂസ് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് റിസൾട്ട് കാണാൻ പറ്റും. കുട്ടികളുടെ താരം പോകും, അതുപോലെ തിക്കായിട്ടുള്ള നല്ല നീളമുള്ള മുടിയൊക്കെ വളരും, അഴുക്കൊക്കെ പോവും. ഇത് യൂസ് ചെയ്യുമ്പോൾ നമുക്ക് സോപ്പ് ഉപയോഗിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ ഇത് യൂസ് ചെയ്യുമ്പോൾ ഒരിക്കലും സോപ്പ് ഉപയോഗിക്കണ്ട. സോപ്പ് ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് അതിനനുസരിച്ചുള്ള റിസൾട്ട് കിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ എല്ലാവരും ഈ പാക്ക് ഒന്ന് ട്രൈ ചെയ്യാൻ നോക്കുക. കാരണം കെമിക്കലൊന്നും ഇല്ലാത്തൊരു നാച്ചുറൽ പാക്കാണ് കേട്ടോ. എന്താ റിസൾട്ടും കാണും. അപ്പോൾ ഓക്കെ, എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കും. നിങ്ങൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും അതേപോലെ റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യുക കേട്ടോ. അപ്പോൾ ഓക്കെ, thank.